കേരള സ്റ്റേറ്റ് സ്മോൾ ഇൻഡസ്ട്രീസ് അസോസിയേഷനും മെട്രോ മാർട്ടും ചേർന്ന് സംഘടിപ്പിക്കുന്ന രണ്ടാമത് ഇന്ത്യ ഇൻ്റർനാഷണൽ ഇ.വി. എക്സ്പോയും വ്യവസായ സംഗമവും ജനുവരി 16, 17, 18 തീയതികളിൽ അങ്കമാലി അറ്റ്ലസ് കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള സ്റ്റേറ്റ് സ്മോൾ ഇൻഡസ്ട്രീസ് അസോസിയേഷനും മെട്രോ മാർട്ടും ചേർന്ന് സംഘടിപ്പിക്കുന്ന രണ്ടാമത് ഇന്ത്യ ഇൻ്റർനാഷണൽ ഇ.വി. എക്സ്പോയും വ്യവസായ സംഗമവും ജനുവരി 16, 17, 18 തീയതികളിലാണ് നടക്കുന്നത്. അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ 18-ന് നടക്കുന്ന വ്യവസായ സംഗമത്തിൽ ജില്ലയിൽ നിന്നും 1000-ത്തോളം പ്രതിനിധികൾ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അതിന്റെ പ്രസിഡന്റായിട്ട്, സ്റ്റേറ്റ് പ്രസിഡന്റായിട്ട് നിസാമുദ്ദീൻ നയിക്കുകയും ചെയ്യുന്നു. ഈ 16, 17, 18 തീയതികളിൽ നടക്കുന്ന എക്സിബിഷനിൽ മാക്സിമം പുതിയ സംരംഭകരെ കൊണ്ടുവരികയും അവർ പുതിയ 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 ആശയങ്ങൾ ഈ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ളവരിൽ ജനിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ഈ എക്സിബിഷന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. അതോടൊപ്പം തന്നെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻഡസ്ട്രീസിന് ഡെവലപ്പ് ചെയ്യാനുള്ള, പുതിയ മാനങ്ങളിലേക്ക് പോകുന്നതിനുള്ള അവസരവും ഈ എക്സിബിഷനിൽ നിന്ന് ലഭിക്കും. ഇതിന് ഈ എംഎസ്എംഇയുടെ കുറെ കാര്യങ്ങൾ, ഡെവലപ്മെന്റ്, നമ്മൾ കേസ് ഈ ഇൻഡസ്ട്രീസിൽ ചെയ്യുന്ന പ്രോഗ്രാമുകളെ പറ്റി നമ്മുടെ സ്റ്റേറ്റിന്റെ ട്രഷറർ
കേരള വ്യവസായ വകുപ്പിന്റെയും കേന്ദ്ര എംഎസ്എംഇ മന്ത്രാലയത്തിന്റെയും സഹകരണത്തോടെയാണ് പരിപാടി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന എക്സ്പോയിലൂടെ കേരളത്തിന്റെ വ്യവസായ മേഖലയുടെ ഉണർവാണ് ലക്ഷ്യമിടുന്നത്. ജില്ലയിൽ നിന്നുൾപ്പെടെ സ്റ്റാളുകളുണ്ടാവും. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 600-ഓളം പ്രദർശക മെഷീനുകളുടെ പ്രദർശനവും വിൽപ്പനയും നടക്കും. ആധുനിക രീതിയിലുള്ള ഓട്ടോമാറ്റിക് മെഷീനറികൾ, engineering, food chemical, plastic, oil, gas, rubber, കശുവണ്ടി, കാർഷിക അധിഷ്ഠിത ഉപകരണങ്ങൾ തുടങ്ങി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ചൈന, യുകെ, യുഎഇ, ജർമ്മനി, ദക്ഷിണ കൊറിയ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള 600-ഓളം പ്രമുഖ മെഷീനറി നിർമ്മാതാക്കൾ അവരുടെ ഉൽപ്പന്നങ്ങളും നൂതന സാങ്കേതിക വിദ്യകളും മേളയിൽ പ്രദർശിപ്പിക്കും.
Bring down technology to doorstep എന്നുള്ളൊരു കോൺസെപ്റ്റ് ഈ എക്സിബിഷനിൽ പ്രത്യേകമായിട്ട് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ന്യൂ ഓൺട്രപ്രണേഴ്സിനെയും എക്സ്പാൻഷൻ ആഗ്രഹിക്കുന്ന ആളുകളെയും പുതിയ ടെക്നോളജി പരിചയപ്പെടുത്തുന്നതിനും പുതിയ വ്യവസായ സാധ്യതകൾ പരിചയപ്പെടുത്തുന്നതിനും വളരെ വിപുലമായിട്ടുള്ള സെമിനാറുകളും പരിപാടികളും ഈ 3 ദിവസം അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. 16-ാം തീയതി എക്സ്പോയുടെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട ധന മന്ത്രി കെ.എൻ. ബാലഗോപാലായിരിക്കും നിർവഹിക്കുന്നത്. റവന്യൂ വകുപ്പ് മന്ത്രി രാജൻ മുഖ്യാതിഥിയായിരിക്കും. തുടർന്ന് 16-ഉം 17-ഉം നടക്കുന്ന എക്സിബിഷന്റെ ഒരു സമാപനം കേരളത്തിലുള്ള ഒരു 10,000-ത്തോളം വ്യവസായികൾ പങ്കെടുക്കുന്ന ഒരു മഹാസംഗമവും സമാപന സമ്മേളനവുമായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുള്ള പ്രത്യേക പവലിയനുമുണ്ട്. പുതിയ വ്യവസായങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് യന്ത്ര നിർമ്മാതാക്കളുമായി ബന്ധപ്പെടുന്നതിനായി ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിക്കും.
ജില്ലാ യൂണിറ്റുകൾക്കും സ്റ്റേറ്റ് സ്റ്റേറ്റിനും കേരള ഗവൺമെന്റിന്റെ എയ്ഡ് കിട്ടുന്ന ഏക സംഘടനയാണ്. ഗവൺമെന്റുമായിട്ട്, കേരള ഗവൺമെന്റുമായിട്ടും സെൻട്രൽ ഗവൺമെന്റുമായിട്ടും അതിന്റെ പോളിസി മാറ്റേഴ്സിലും ബാക്കിയുള്ള ഇൻഡസ്ട്രിയുമായിട്ടുള്ള ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും കെഎസ്എസ്ഐയുടെ വാക്കുകൾക്ക് വളരെ വിലപ്പെട്ട സ്വീകാര്യതയാണ് ഗവൺമെന്റിന്റെ അടുത്ത് കിട്ടുന്നത്. ഇനി ഈ സംഗമത്തെ, ഈ ഇത്തവണത്തെ വ്യവസായ എക്സിബിഷനെ പറ്റി പറയുകയാണെങ്കിൽ, നമ്മൾ 500 സ്റ്റോളുകൾ, 500 മുകളിൽ സ്റ്റോളുകളാണ് നമ്മൾ ഇത്തവണ സെറ്റ് ചെയ്യുന്നത്. അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിലാണ്. ആ അഡ്ലക്സ് കൺവെൻഷൻ സെന്റർ കംപ്ലീറ്റ് ഇത്തവണത്തെ 3 ദിവസത്തേക്ക് നമ്മൾ എടുക്കുകയാണ് എക്സിബിഷന് വേണ്ടിയിട്ട്. ഈ മേളയിൽ 3 ദിവസങ്ങളിലായിട്ട് കേരളത്തിലെ ഏതാണ്ട് 12-ഓളം മിനിസ്റ്റേഴ്സും രണ്ട് കേന്ദ്രമന്ത്രിമാരുൾപ്പെടെ, ശോഭാ കരന്തലജെ, അതുപോലെ തന്നെ ജോർജ് കുര്യൻ ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാർ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ, അതുപോലെ തന്നെ മുൻ വ്യവസായ മന്ത്രി ശ്രീ കുഞ്ഞാലിക്കുട്ടി, ഇവരൊക്കെ ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള എംപിമാർ, എംഎൽഎമാർ, സകല ആൾക്കാർ ഈ 3 ദിവസങ്ങളിലായിട്ട്
വിവിധ ബാങ്കുകളുടെ ഹെൽപ്പ് ഡെസ്കുകളും ഉണ്ടാകും. ഇടുക്കി ജില്ലയിൽ നിന്നും കട്ടപ്പന, ചെറുതോണി, അടിമാലി, തൊടുപുഴ എന്നിവിടങ്ങളിൽ നിന്നും 18-ാം തീയതി എക്സിബിഷൻ സെന്ററിലേക്ക് സൗജന്യമായി സൗജന്യമായി യാത്രാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് സുനിൽ വഴുതലക്കാട്ട്, സെക്രട്ടറി ജോബി ചെറിയാൻ, ട്രഷറർ ബിജു പി.വി., മുൻ പ്രസിഡന്റ് ബേബി ജോർജ്, സംസ്ഥാന ട്രഷറർ ബി ജയകൃഷ്ണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.